ഹലോ. ഹലോ.
സുഹൃത്തെ, നിങ്ങൾ പല പ്രാവശ്യം ഞാൻ കേൾക്കാറുണ്ട്. നിങ്ങൾ ഈ നിർമ്മല കോളേജിൻ്റെ കാര്യത്തിൽ നിങ്ങളൊരുമാതിരി ഇങ്ങനെ പറയുന്നല്ലോ, അത് പിന്നെ ശരിയാണെന്ന് ഉള്ള വാദത്തിലാണോ?
ആ
ഇങ്ങനെ ഇത് നമസ്കരിക്കുന്നത് തെറ്റാണോ?
നമസ്കരിക്കുന്നത് തെറ്റാണെന്നല്ല പറയുന്നത്, ക്യാമ്പസിൽ നിസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് പറയുന്നതാണ് തെറ്റെന്ന് പറയുന്നത്.
പിന്നെ ഇതേ ക്യാമ്പസിലെ ഒരു ഇത് 5 മിനിറ്റിൻ്റെ ഇടപാടേ ഉള്ളൂ ഈ പ്രാർത്ഥന എന്ന് പറയുന്നത്.
ആ അല്ല, നമ്മൾ ഈ ക്യാമ്പസിൽ അല്ല, ഇതെന്താ പ്രശ്നം എന്നറിയോ?
അതിന് വേണ്ടിയിട്ട് ആ ആ
ഈ ക്യാമ്പസിൽ നിസ്കരിക്കാൻ അനുവാദം കൊടുത്താൽ മറ്റെല്ലാ മതങ്ങൾക്കും അതിന്റെ ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകൾക്ക് അതുമായി ബന്ധപ്പെട്ട് ഹോമം നടത്തണം, പൂജ നടത്തണം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
അല്ല, ഹോമം നടത്തുന്ന പോലുള്ള ഈ പരിപാടിയല്ല ഇത്. ചുമ്മാ ഒരു തുണി വിരിക്കുക, അവിടെ പിന്നെ പടിഞ്ഞാറോട് തിരിഞ്ഞ് നിന്ന് കൈകെട്ടുക, 5 മിനിറ്റുള്ള പ്രാർത്ഥനയേ ഉള്ളൂ.
അല്ല, ഇതേപോലെ അല്ല, ഇത് മുസ്ലിംസിനെ സംബന്ധിച്ച് 5 മിനിറ്റേ ഉള്ളൂ എന്ന് പറയുന്നത്.
അതിന് ഹോമം
അപ്പൊ മറ്റു മതങ്ങൾക്ക് അവരെ സമയം അവരും ഇതുപോലെ തന്നെ പറയൂലേ? അപ്പൊ ക്യാമ്പസ് ഒക്കെ കൂടി ഭക്തി കേന്ദ്രാവില്ലേ?
ഇല്ലെന്നേ. കാരണം നമ്മളെ ഇത് ദിനചര്യകൾ, കാരണം ഈ ഹോമം നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വലിയ പരിപാടികളാണ്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ ഹജ്ജ് ചെയ്യുക അല്ലെന്നുണ്ടെങ്കിൽ അതുപോലെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് ഒത്തിരി സമയമുണ്ട്. അതൊന്നുമില്ല. ഇതിപ്പോൾ പ്രാർത്ഥന നമസ്കാരം എന്ന് പറയുന്നത് വെറും 5 മിനിറ്റുള്ള ഇടപാടേ ഉള്ളൂ. ആ 5 മിനിറ്റ് ഇടപാടിന് വേണ്ടിയിട്ട് ഇനി ഒന്ന്, രണ്ടാമത് നമ്മൾ വീട്ടിലാണ് ഭക്ഷണം കഴിക്കേണ്ടത്.
അല്ല ഈ
അപ്പം കോമ്പസിൽ വന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? അവിടെ തൂറാൻ പറ്റുമോ? അവിടെ മുള്ളാൻ പറ്റുമോ? ഇതൊന്നും പറ്റുകയില്ല എന്ന് പറഞ്ഞാൽ പഠിക്കാൻ പറ്റുന്നവർക്ക് ഇതെല്ലാം ചെയ്യണ്ടേ?
അല്ല, അത് രണ്ടും രണ്ട് വിഷയങ്ങളല്ലേ.
അല്ലല്ല, രണ്ട് വിഷയമല്ല.
നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചിന്തിച്ചോക്ക്.
അതുപോലെ തന്നെ ഒരു
ഹലോ ഹലോ, നിങ്ങളൊന്ന് ഇങ്ങനെ ചിന്തിച്ചോക്ക്. അതായത് കഴിഞ്ഞ ദിവസമാണോ നിസ്കാരം ഉണ്ടായത്?
അല്ല, എല്ലാ നമസ്കാരവും ഉണ്ട്.
അല്ല, ഉറപ്പല്ലേ? അല്ലേ?
അതെ അതെ ആ അതെ.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പറഞ്ഞല്ലേ, ഞാൻ കേട്ടല്ലോ. കഴിഞ്ഞ ദിവസം അല്ലല്ലോ നിസ്കാരം ഉണ്ടായത്? അപ്പൊ അത്രയും കാലം അവിടെ പഠിച്ച മുസ്ലിം കുട്ടികളെയൊക്കെ ഇവർ അപമാനിക്കല്ലേ ശരിക്കും യഥാർത്ഥത്തിൽ ചെയ്യുന്നത്?
അല്ല
ഇവര് മാത്രം ഒരു നിസ്കരിക്കുന്നവര് മറ്റുള്ളവരൊക്കെ മോശമാണെന്നാണോ അതിന്റെ അർത്ഥം?
അല്ല, അവര് നമസ്കരിക്കുന്നവർ അന്നും നമസ്കരിക്കും കേട്ടോ. അതിപ്പോ ഞങ്ങൾ
അതെ, അവർ പുറത്ത് അവര് പള്ളിയിൽ പോയിട്ട് നിസ്കരിക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ ഇവർക്ക് പോയാൽ എന്താ പ്രശ്നം?
അല്ല, പള്ളിയിൽ പെണ്ണുങ്ങൾക്ക് പള്ളിയിലില്ല, പെണ്ണുങ്ങൾ പള്ളിയിൽ പോകാറില്ല.
അല്ല അല്ല, ഓക്കെ, അത് ഞാൻ അംഗീകരിച്ചു. എന്നാ വേറൊരു സ്ഥലം ഒരുക്കി കൊടുത്തുകൂടെ അവിടെ അവർക്ക് പുറത്ത്?
ആ അതിന് വേറൊരു ഗുണം, വെളിയിൽ സ്ഥലം മേടിച്ച് അതൊന്നും നമുക്ക് പ്രായോഗികമായിട്ട് ഉണ്ടാക്കാവുന്ന കാര്യമല്ലല്ലോ.
ഈ ഈ പക്ഷെ ഈ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനത്തിൽ നിസ്കരിക്കാൻ സ്ഥലം ആവശ്യമുണ്ടെന്ന് അതും ഒരു പ്രായോഗികമല്ലല്ലോ, അല്ലെങ്കിൽ അതൊരു ശരിയല്ലല്ലോ.
ഞങ്ങളുടെ സ്ഥാപനങ്ങളിലൊക്കെ ഉണ്ടല്ലോ, മുസ്ലിം സ്ഥാപനത്തിലെ അന്യമതസ്ഥർക്ക്
മുസ്ലിം ഏത് സ്ഥാപനത്തിലുള്ളത്? ഞാൻ ഈ ക്യാമ്പസിൽ പഠിച്ച ഒരാളാണ്, അതുകൊണ്ട് ചോദിക്കുക.
നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഏത് സ്ഥാപനത്തിലും നിങ്ങൾക്ക് പ്രാർത്ഥിക്കുന്നതിന് ഒരു തടസ്സവുമില്ല.
അപ്പോ നിങ്ങൾ നിങ്ങൾ കരുതുന്നുണ്ടോ ഈ മുസ്ലിം ക്യാമ്പസുകളിലെ മറ്റു കുട്ടികളൊന്നും വിശ്വസിക്കുക ആരാധനാലയങ്ങൾക്ക് ആവശ്യമില്ലാത്തവരാന്ന്? അവർക്കും ആവശ്യമുണ്ടാവും. അവരിത് ആവശ്യപ്പെടാത്തത് എന്താ? മുസ്ലിം മാനേജ്മെന്റ് ആണെന്നുള്ള ബോധം ഉണ്ടായത് കൊണ്ട് അവരാവശ്യപ്പെടുന്നില്ല. അതേപോലെ ക്രിസ്ത്യൻ എവിടാണ് ഇതുള്ളത്?
ഇല്ലില്ല, അവർക്ക് ആവശ്യം
ഏത് സ്ഥലത്താണ് ഈ ഒരു മുസ്ലിം മാനേജ്മെന്റിൽ ഇതുപോലെ വലിയ സ്ഥലമൊക്കെ അനുവദിച്ച് ഈ ക്രിസ്ത്യൻ ആരാധന ഒക്കെ കൊടുത്തിട്ടുള്ളത് കേരളത്തിൽ?
കേരളത്തിന്റെ അവസ്ഥയിലില്ലെങ്കിൽ മൊത്തം അവസ്ഥയിൽ ഞാൻ പറഞ്ഞുതരാം. സൗദി അറേബ്യയിലാണേലും UAE-യിലാണേലും എല്ലായിടത്തും ഉണ്ടല്ലോ ക്രിസ്ത്യനെ പ്രാർത്ഥിക്കാൻ അമ്പലം വെക്കാനും
രാജ്യങ്ങളെ അവസ്ഥ അറിയുമ്പോ നമ്മുടെ ഇന്ത്യയിലുള്ള പള്ളികൾ ലോകത്ത് ഏതെങ്കിലും രാജ്യത്തുണ്ടോ?
അല്ല, അതിവിടെ മതേതര രാഷ്ട്രമല്ലേ? അപ്പൊ ഇവിടെ ഉണ്ടായില്ലേ പറ്റും. അങ്ങനെയുള്ള നമ്മുടെ നിയമം അതല്ലേ?
അല്ല, എല്ലാം അതായത് ഒരു ഭാഗം പറയുമ്പോ എല്ലാം ഉണ്ടായേ പറ്റുന്നു, മറ്റേ ഭാഗമൊക്കെ ഔദാര്യോ. അത് ശരിയല്ലല്ലോ. എല്ലാ രാജ്യങ്ങളും എല്ലാവർക്കും അല്ല അല്ല, ഇന്ത്യയിലെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പള്ളിയുള്ള രാജ്യം ഇന്ത്യ.
ആരുടെ ഔദാര്യം? ഇത് ഔദാര്യമല്ല, ഇത്
അത് സൗദിനെ പറയുമ്പോ സൗദി കൊടുക്കണ്ടേ? സൗദിയിലും എന്തുകൊണ്ട് ഏറ്റവും കൂടുതൽ ഇത് ചെയ്യാത്തത്? അത് അവിടെ ചെയ്യുമ്പോ ഔദാര്യം, ഇവിടെ ചെയ്യുമ്പോ അതങ്ങനല്ലല്ലോ. നമ്മൾ ഈ നിർമ്മല കോളേജിലെ വിഷയത്തില് യാതൊരു ന്യായീകരണവും ആ കുട്ടികളെ ഭാഗത്തില്ല. പുറത്തുനിന്നാണ് നിസ്കരിക്കേണ്ടത്. അത് അവര് മനസ്സിലാക്കുക. നിങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ അതിനെ ന്യായീകരിക്കുന്നത് എന്തിനാ എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല.
അല്ലല്ല, പക്ഷെ വേറെ കാര്യമുണ്ട്. അതൊക്കെ ഒരു പിന്നെ ഇത് പറയുന്നത് മുസ്ലിം വിരോധം കൊണ്ട് പറയുന്നത് അല്ലാതെ നിങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത്
അല്ല, എന്ത് മുസ്ലിം വിരോധാണ്? എന്ത് മുസ്ലിം വിരോധാണുള്ളത്?
അത്
നമ്മൾ നിസ്കരിക്കണ്ടെന്ന് പറഞ്ഞോ? ഇല്ല. നിങ്ങൾ എന്നോട് ചോദിച്ചു.
നിങ്ങൾ നിസ്കരിക്കണ്ടെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
അല്ല അല്ല, നമ്മൾ അതൊരിക്കലും പറയുന്നുമില്ല.
നിസ്കരിക്കണ്ട, ഭക്ഷണം കഴിക്കണ്ട, അല്ല അത് പറഞ്ഞാലത് നടക്കത്തില്ല.
പക്ഷെ നിങ്ങൾ എന്നോട് പിന്നെ എങ്ങനെ പിന്നെ അല്ല, അത് നിങ്ങൾ എന്നെ ഓക്കെ, ഞാനൊരു കാര്യം പറഞ്ഞുതരാം. അതായത് കോള് വന്നിട്ടുണ്ട്.
ആ
ഈ ക്രിസ്ത്യൻ മാനേജ്മെന്റിലെ നിസ്കാരം ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റില്ല. അത് നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
അത്
അത് നിങ്ങൾ എന്ത് വാദമാണ് മുന്നോട്ട് വെക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
എൻ്റെ മോള് പഠിക്കുന്ന സ്ഥാപനത്തിൽ അവർ സൗകര്യം ചെയ്ത് കൊടുത്ത് ഒരു തുണിയിൽ നിങ്ങൾ നിസ്കരിക്കുന്നതിന് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ കുട്ടിക്കാന്റെ മരിയൻ കോളേജ് വരെ ചെയ്ത് കൊടുക്കുന്നത്.
എന്തുകൊണ്ടാണെന്നറിയോ ഇത്രത്തോളം വലിയ പ്രശ്നം ഇത്? ഇനി നിങ്ങൾ പറഞ്ഞതുപോലെ ചെറിയ സൗകര്യമൊക്കെ എവിടെങ്കിലും ഒരുക്കി കൊടുക്കുന്നത് അതുപോലും ഇല്ലാതാവുന്നത് എന്തുകൊണ്ടറിയോ? ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
ഒരു മതപ്രഭാഷകനാണ്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ എനിക്കറിയില്ല.
ആ ആ ആ
മതപ്രഭാഷകൻ ആ ഒരു വിശദീകരിക്കുന്നുണ്ട് എങ്ങനെയാണ് ഒരു സ്ഥലം പിടിക്കേണ്ടത് ക്യാമ്പസിലാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നത്?
അത് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഒരുപാട് പേര് കേട്ടോ, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ഒന്നും പറയാൻ പറ്റില്ല.
കേട്ടിട്ടുണ്ടായിരുന്നത് ഒരു അല്ല, നിങ്ങൾ ഇതിനൊന്നും ഉത്തരം പറയും. ഞാൻ നിങ്ങൾ പറയുന്നൊക്കെ ഞാൻ കേൾക്കാം. നിങ്ങൾ ആ മതപ്രഭാഷണം കേട്ടിട്ടുണ്ടായിരുന്നു?
ആ ഇല്ല, ഞാൻ കേട്ടില്ല അത്.
എന്നാൽ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ വ്യക്തമായിട്ട് പറയുന്നത് ഒരു സ്ഥലം എങ്ങനെയാണ് പിടിച്ചെടുക്കേണ്ടത്. ഒരു സ്ഥലം, നിസ്കരിക്കാനുള്ള സ്ഥലം, ഒരു ക്ലാസ്സിന്റെ സൈഡിൽ നിന്ന് ചെറിയൊരു സ്ഥലം വാങ്ങുക, ആ സ്ഥലത്തിന് ശേഷം കുട്ടികൾ കൂടുക, കുട്ടികൾ കൂടിയിട്ട് ക്ലാസ്സിന്റെ പകുതിയാക്കുക. കൃത്യമായിട്ട് ഒരു മതപ്രഭാഷകൻ, ഞാനോ നിങ്ങളോ പറയുന്നല്ലേ, ഞാൻ അംഗീകരിച്ച്.
ഇത്
പക്ഷെ ആ ഒരു മതപ്രഭാഷകൻ അത് പറയുമ്പോൾ അതിൽ പ്രചോദനം കൊണ്ടാണോ വിദ്യാർത്ഥികൾ ഇത് ചെയ്യുന്നതെന്ന് പൊതുസമൂഹം തെറ്റിദ്ധരിച്ചിട്ടോ, അല്ലെങ്കിൽ അത് ഈ പൊതുസമൂഹം അത് കരുതുന്നുണ്ട് ഈ മതപ്രഭാഷകനെ പോലുള്ള ആളുകൾ പറഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നതെന്നുള്ളത്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഇത് വലിയ പ്രശ്നമായത്.
അല്ല,
നിങ്ങൾ അത് മനസ്സിലാക്കുക വേണ്ടിയത്.
താങ്കളുടെ പേരെന്താണോ?
എന്റെ പേര് ഫസൽ എന്നാണ്. ഫസൽ എന്നാണ് പേര്. നിങ്ങൾക്ക് ഈ ചാനലിന്റെ പേര് കണ്ടിട്ട് മനസ്സിലായില്ലേ?
ഇത് ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു.
ആ ഓക്കെ,
ഞാൻ കേൾക്കാറുണ്ട്, പലപ്പോഴും കേൾക്കാറുണ്ട്.
ആ ഓക്കെ, പറഞ്ഞോളൂ.
പക്ഷേ ഇനി ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. ഞാൻ പറയാൻ വന്ന് മറന്നുപോയി ഇടയ്ക്ക്, അതുകൊണ്ട് ഇടയ്ക്ക് കയറി പറയുന്നത്.
ആ നിങ്ങൾ പറഞ്ഞോളൂ.
പിന്നെ ഈ മതപ്രഭാഷകർ എന്ന് പറഞ്ഞ് പറഞ്ഞ് എല്ലാവരും മുസ്ലിമിനെ സൈഡ് ചെയ്തോ അല്ലെങ്കിൽ മുസ്ലിം പിന്നെ ഉസ്താക്കന്മാരോ അല്ലെങ്കിൽ മതപ്രഭാഷകരോ അല്ല കേട്ടോ, അവരൊക്കെ ഉണ്ടല്ലോ.
അത് അപ്പൊ ഇത്തരം പ്രസംഗങ്ങൾക്കെതിരെ ആരും മിണ്ടുന്നില്ല.
അപ്പൊ ഇങ്ങനെ അങ്ങനെ
അപ്പൊ എങ്ങനെ അതപ്പോ ഇത് അനുകൂലിക്കുന്നുണ്ട് എന്നല്ല അർത്ഥം അതിന്റെ?
അല്ല, ഞാൻ കേട്ടില്ല. ഞാൻ കേട്ടിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റി പ്രതികരിച്ചിട്ടുമുണ്ട്, പ്രതികരിക്കുകയും ചെയ്യും. എന്നാന്നറിയാവോ, അതൊന്നും പറയാൻ പാടില്ലാത്ത ഒരുപാട് വൃത്തികെട്ട ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട്.
ആ ആ ആ അതെ അതെ അതെ. അപ്പൊ ഇത്തരം മതപ്രഭാഷണങ്ങൾ നമ്മുടെ കേരള പൊതുസമൂഹത്തിൽ നിലനിൽക്കെ ഇങ്ങനെ ഒരു 5 മിനിറ്റ് നിസ്കാര സ്ഥലം വേണമെന്ന് പറയുമ്പോ അതൊരു ശരിയാണോ എന്ന് നിങ്ങൾ എന്നൊന്ന് ആലോചിച്ചു.
ഇല്ല, ആ മതം അത് അവർ ഇസ്ലാമിലുള്ളവരല്ല.
ആ
ഇസ്ലാമിലുള്ളവർ ഒരിക്കലും അനീതി പറയത്തില്ല സുഹൃത്തെ.
ആ ഓക്കെ.
ഇസ്ലാം എന്ന് പറഞ്ഞാൽ
അപ്പൊ നിങ്ങളോടും പറയാം, നിങ്ങളും അനീതി പറയരുത്. ഈ സ്ഥലത്തിൽ ഇങ്ങനെയൊക്കെയാണ് കേരള പൊതുസമൂഹത്തിൽ ഇങ്ങനെ ഇങ്ങനെ പ്രസംഗങ്ങളും മതപ്രഭാഷണങ്ങളും നടന്നതിന്റെ വീഡിയോ ഒക്കെ വൈറലാണ്.
ഞങ്ങൾ അനീതി ഒരിക്കലും പറയത്തില്ല.
നിങ്ങൾ കേൾക്കാത്ത എനിക്ക് അറിയൂല, വൈറലാണ്.
ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ഇതൊക്കെ കേട്ടിട്ട് ഒരു 5 മിനിറ്റ് സ്ഥലം വേണമെന്ന് പറയുമ്പോൾ അതിൽ വലിയ ഗൂഢാലോചന ഉണ്ടായിട്ടെന്ന ആളുകൾ കരുതുന്നത്.
ആ
അത് ആളുകളെ പ്രശ്നമല്ല, അല്ല അത് ആളുകളെയോ പൊതുസമൂഹത്തിന്റെ പ്രശ്നമല്ല, മതപ്രഭാഷകരുടെ പ്രശ്നം തന്നെ അല്ലേ?
ഇല്ലെന്നേ, അതൊന്നുമില്ല.
ആ ഒരു പ്രസംഗം നടത്തിയിട്ടല്ലേ?
അത് ഇപ്പം ഒരു കാര്യം കൂടി ഞാൻ പറയാം. ജാമിദ ടീച്ചർ എന്ന് പറഞ്ഞ ഒരുത്തിയുണ്ട്.
ആ ആ ഓക്കെ.
അവളൊന്നും ഇസ്ലാമല്ല, ഒരു മുസ്ലിമിന്റെ ജാമിദ എന്ന് പറഞ്ഞ പേര് വെച്ചുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാരാണ് ഇതൊക്കെ പ്രസംഗിക്കുന്നത്. അങ്ങനെ
അല്ല, നിങ്ങൾ പറഞ്ഞ ഞാൻ ഒരാളെ പേരുമല്ല പറയുന്നത്, ഞാനൊരു മുസ്ലിം മതപ്രഭാഷകൻ പ്രസംഗിച്ചതാ പറഞ്ഞത്. ഞാൻ അല്ല, നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, നിങ്ങൾ ഫോൺ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കണ്ടിട്ട് എന്നെ വിളിച്ചോളൂ, ഒരു പ്രശ്നവും ഇല്ല.
അല്ലല്ല, അത് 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 നോക്കാം, അത് നോക്കാം, അത് ഞാൻ നോക്കാം.
നിങ്ങൾക്ക് അയാളെ ഫോട്ടോ കണ്ടറിയാലോ യഥാർത്ഥ മതപ്രഭാഷകനാണോ ഇനി അല്ലാത്ത ആളാണോ.
ഒരിക്കലും അങ്ങനെ പ്രസംഗിക്കത്തില്ല. യഥാർത്ഥ മതപ്രസംഗം ഇസ്ലാം മത ബോധമുള്ളവനും അത് ചെയ്യില്ല.
പക്ഷെ അങ്ങനെ പ്രസംഗിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രസംഗിച്ചത് കൊണ്ടൊക്കെ തന്നെയാണ് ഇത് വലിയ പ്രശ്നമായത്, വലിയ വിഷയമായത്. ഇപ്പൊ നമ്മളെപ്പോലുള്ള നിലവാരവും വിവേകമുള്ള ആളുകൾ നിസ്കരിക്കുന്നതൊക്കെ പുറത്തുനിന്ന് നിസ്കരിക്കുക എന്നുള്ളതും, അടുത്ത് തന്നെ പള്ളി ഉണ്ടല്ലോ, അവിടെ എന്തെങ്കിലും ഒരു സൗകര്യം, ഇനി ഓക്കെ മുസ്ലിം പെൺകുട്ടികൾ കയറാൻ പറ്റൂല എന്നുള്ള പള്ളികളാണെങ്കിൽ എന്ത് ചെയ്യുക, ഒരു സൗകര്യം എങ്ങനെ?
നിങ്ങളുടെ ഇതിൽ വാട്സാപ്പ് ഉണ്ടോ? ഈ നമ്പർ വാട്സാപ്പ് ഉണ്ടോ?
ഓ, വാട്സാപ്പ് ഉണ്ട്.
ഞാൻ മെസ്സേജായിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ എന്നാ.
നിങ്ങൾ ഫോൺ ചെയ്തോളൂ, അതിന് സംസാരിക്കുന്നതിന് ഡീറ്റെയിൽ ഒക്കെ ആണെങ്കിൽ വാട്സാപ്പിൽ അയച്ചോളൂ.
ആ അല്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ട് കാരണം സമയം എടുക്കുമല്ലെങ്കിൽ.
ഓക്കെ, അത് പ്രശ്നമില്ല, ഞാൻ ഒരു 5 മിനിറ്റ് സംസാരിക്കണോ സംസാരിച്ചോളൂ.
ഇല്ല, അല്ല, ഞാൻ പറഞ്ഞത് അപ്പം ഒരിക്കലും ഇസ്ലാമിനെ താറടിക്കാൻ വേണ്ടി ഒരുപാട് പേര് മുസ്ലിമിന്റെ വേഷം കെട്ടി ആ മുസ്ലിമീങ്ങൾ നടന്നിട്ട് പിന്നെ ഈ ഫർദായി വിട്ട് നടന്നിട്ട് എന്തെല്ലാം അക്രമം കാണിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ?
ആ
അത് ഇസ്ലാമിനെ താറടിക്കാൻ വേണ്ടി ചെയ്യുന്ന പണിയാണ്.
ഓക്കെ, അതൊക്കെ വേറെ വിഷയങ്ങൾ. നമ്മളിത് പറയുന്നത് നമ്മൾ വീഡിയോ ചെയ്ത വിഷയം, നമ്മൾ ലോകത്തുള്ള എല്ലാ ചർച്ച ചെയ്തൊക്കെയോ നിങ്ങൾക്കോ വിഷയം തീരൂല. നമ്മൾ വീഡിയോ ചെയ്തതിന്റെ മാത്രം നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ അതിന് കൃത്യമായിട്ട് മറുപടി പറയാം.
അല്ല, ആ വീഡിയോ ചെയ്ത ഒരിക്കലും ഞാൻ പറയുന്നത് ഒരിക്കലും ഒരു മുസ്ലിമാൻ ഇവരുടെ അനുവാദത്തിന്റെ ആവശ്യം പോലും ഇല്ല. ചുമ്മാ ഒരു ആ തിണ്ണയിലൊരു തുണി വിരിച്ചിട്ട് പിന്നെ പ്രാർത്ഥിക്കാനുള്ളതേ ഉള്ളൂ.
പക്ഷേ അത് അനുവാദം വേണ്ടിയ സ്ഥലങ്ങളുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ ഇപ്പൊ അവിടെ പറ്റൂല എന്ന് പറയുന്നത് അവര്.
ആ ആ ആ അതെ,
നമ്മൾ ഇതൊക്കെ നമ്മളെ ഈ ആളുകളൊക്കെ ഒരു പ്രശ്നമുണ്ട്, ഇതെല്ലോ അവകാശം എന്നല്ല, ഓരോരോ സ്ഥലത്തിന് അതിൻ്റെതായ കാര്യങ്ങളില്ലേ. ഇപ്പൊ നിങ്ങൾ പറയും മുസ്ലിം പള്ളിയിൽ കയറിയിട്ട് മറ്റാർക്കും എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല, അത് അവരുടേതായ സ്ഥലല്ലേ.
മുസ്ലിം പള്ളി തുറന്നു കൊടുത്ത ഒത്തിരി ഉണ്ടപ്പാ, ഒത്തിരി ഉണ്ട്.
ഉണ്ട്. അതൊക്കെ സാഹചര്യങ്ങൾക്കനുസരിച്ച് എപ്പോഴെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ
ഞാൻ പറഞ്ഞ പൊതുവേ ഉള്ള വിഷയമാണ്. ഒരു മുസ്ലിം പള്ളി കയറിയിട്ട് ഞങ്ങൾക്ക് അവകാശമുണ്ട് ഇന്ത്യയിൽ എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല, പറ്റൂല. അപ്പൊ ഇതൊക്കെയാണ്.
ഇതിവിടെ
അപ്പൊ ക്രിസ്ത്യൻ കോളേജിൽ പറ്റൂല. അത് നിങ്ങൾ അംഗീകരിക്കണം.
ഈ ക്രിസ്ത്യൻ
ശരിക്കും പറഞ്ഞാല് പുറത്തുനിന്ന് നിസ്കരിച്ചോട്ടെ, പുറത്തുനിന്ന് നിസ്കരിച്ചോട്ടെ, യാതൊരു പ്രശ്നവുമില്ല.
കേട്ടോ, ഇനി ഒരു കാര്യം ഞാൻ പറയാം. ഇതിവിടെ ഒരു AKJM സ്കൂളുണ്ട് കാഞ്ഞിരപ്പള്ളിയിലാണ് ഞാൻ.
ആ
കാഞ്ഞിരപ്പള്ളി AKJM സ്കൂളുണ്ട്. എൻ്റെ മോൾ അവിടെ പഠിച്ചതാണ്. അവിടെ അവർ സൗകര്യം കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ, അതവര് കൊടുത്തോളട്ടെ. ഇപ്പൊ പക്ഷെ ഇത്തരം പ്രഭാഷണങ്ങൾ ഇറങ്ങിയതിന് ശേഷം ആരും കൊടുക്കൂല.
ആ ആ പ്രഭാഷണം ഇറങ്ങുന്ന ഏതോ കഴുതയാ, അല്ലാതെ അയാൾ നല്ല ഒരു ഈമാനുള്ള ഒരു മനുഷ്യൻ അങ്ങനെ ചെയ്യത്തില്ല ഒരിക്കലും.
ഓക്കെ, അത്തരം ആളുകളെ തള്ളി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഇവിടെ ഇല്ല, സമൂഹത്തിൽ ഒരു പ്രശ്നവുമില്ല.
അതെല്ലാം ഞാൻ തള്ളിപ്പറയുന്നുണ്ട്. ഒത്തിരി പേര് അങ്ങനെയുള്ള പ്രശ്നം തള്ളിപ്പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ കമന്റിനകത്ത് നോക്കുമ്പോൾ കാണുന്നുണ്ട്.
ഓക്കെ, നിങ്ങളൊക്കെ അതൊക്കെ തള്ളി പറയണോ? അപ്പോഴേ നല്ലൊരു സമൂഹവും സൊസൈറ്റിയും ഒക്കെ ഉണ്ടാവും. അല്ലാതെ നമുക്കിത് ഇവിടെ എന്തുകൊണ്ട് പൊതുസമൂഹം എത്രത്തോളം ഇതിനെ എതിർത്ത്?
ആ
ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഇത് തന്നെ വിഷയം. ആ
ഞാൻ എൻ്റെ മോളെയും കൊണ്ട് ബ്രില്യൻ്റ് കോളേജിൽ പിന്നെ അഡ്മിഷന് പോയപ്പോഴത്തേക്ക് ഈ പറവ ഇങ്ങനെ ചുറ്റിക്കെട്ടിയിട്ടിരിക്കുന്നു. അപ്പോൾ അവർ അതിനെപ്പറ്റി എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ വന്നാൽ എങ്ങനെയാണെന്ന് ചോദിച്ചു.
ആ
അപ്പം ചങ്ങനാശ്ശേരി ഒരു കുട്ടി പഠിക്കുന്നത് ഇങ്ങനെ തന്നെ വന്ന് പഠിക്കുന്നത്, അത് ഞങ്ങൾക്ക് അവർക്ക് ഒബ്ജക്ഷനും ഇല്ല.
ആ
പക്ഷെ അവർ ചോദിച്ചൊരു ചോദ്യം, ഇങ്ങനെ പിന്നെ മൂടിക്കെട്ടിക്കൊണ്ടിരുന്നാൽ എങ്ങനെ? അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളുടെ അമ്മമാരെങ്ങനെയാണ് നടക്കുന്നത് ചോദിച്ചു. അപ്പോൾ അവരെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് അതുപോലെയല്ലേ ഉള്ളൂ.
ആ ഈ യൂണിഫോം ഉള്ള കോളേജായിരുന്നു.
ഈ ഇവിടെ പാലായിലൊരു കോളേജില്ലേ, ഈ ബ്രില്യൻ്റ്.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി, സോറി സോറി.
ആ ആ പക്ഷെ അങ്ങനെയൊക്കെ അവർക്ക് ഒബ്ജക്ഷൻ ഉണ്ടായിട്ടല്ല, എങ്കിലും അവർ ഈ മുസ്ലിമിൻ്റെ ഇത് വെച്ചുമ്പോഴത്തേക്ക് അവർ അമ്മമാർ വരുന്നതിന് തെറ്റില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, അവർക്ക് ഓരോരോ ഞാൻ പറഞ്ഞല്ലോ, ഓരോരോ സ്ഥാപനങ്ങൾക്ക് അവരുടേതായ നിയമങ്ങൾ ഉണ്ടെങ്കിൽ അവിടെ ഒന്നെങ്കിൽ പോവാതിരിക്കുക എന്നുള്ളതല്ലേ ചെയ്യേണ്ടി. അവർക്ക് അവരെ നിയമം.
അല്ല, അവരെടുക്കാതിരുന്നാൽ മതി മുസ്ലിം കൂടെ.
ഇപ്പൊ
അപ്പം ഞാൻ അവർക്ക് ഒരു കമന്റ് വിട്ടിട്ടുണ്ട്.
നിങ്ങൾക്കൊരു സ്ഥാപനമുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിയമങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഉള്ളിൽ നിന്ന് ചെയ്യാൻ പറ്റൂ. അപ്പൊ അവരും എന്തെങ്കിലും ചെയ്തിട്ടുണ്ട് ആ ഭരണഘടനയുടെ ഉള്ളിലാണെങ്കിൽ നമ്മൾ അവിടെ പോകാതിരിക്കുക എന്നുള്ളതല്ലേ.
അല്ല, അതത്രേ ഉള്ളൂ.
ആ
അതപ്പം അങ്ങനെ വേണം ചെയ്യാൻ. എല്ലാവരും ഞാനൊക്കെയാണ് അങ്ങനെ അന്വേഷിച്ച് ചെയ്യുള്ളൂ. ഞാൻ പറഞ്ഞിട്ടേ കയറുള്ളൂ. ഞാൻ എൻ്റെ മോളെ കൊണ്ട് ചേർക്കാൻ പോകുമ്പോൾ ഞാൻ പറഞ്ഞിട്ടേ ചെയ്യുള്ളൂ, കയറത്തുള്ളൂ.
ആ ഓക്കെ. ആ
പക്ഷെ എല്ലാവർക്കും അതിനുള്ള ആ ഒരു തോന്നി കാണത്തില്ല, അതുകൊണ്ട് സംഭവിച്ചതാ.
ആ അതെ അതെ, ഈ വിഷയത്തിലൊക്കെ ശരിക്കും സാധാരണ മുസ്ലിങ്ങളൊക്കെ ഈ വിഷയത്തെ തള്ളണം യഥാർത്ഥത്തിൽ, അതാണ് ചെയ്യേണ്ടത്.
അത് തള്ളിക്കളയും.
ആ
മുസ്ലിമാനാണെങ്കിൽ തള്ളിക്കളഞ്ഞിരിക്കും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ എല്ലാവരും പേര് കൊണ്ട് മുസ്ലിം വെച്ചോണ്ട് മുസ്ലിം ആകുകയല്ല. മനസ്സിലായോ?
Okay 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 okay.
ഇപ്പൊ ആരിപ്പം മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ഒരു ബ്ലോഗ് നടത്തുന്നുണ്ട്, അവനെ പോലെ വെറും ഒരു കൊള്ളരുതാത്തവൻ വേറെ ലോകത്തില്ല.
അല്ല അല്ല മൂപ്പര് അല്ല അല്ല അല്ല, അത് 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 ഓരോ ആളുകൾക്ക് ഓരോരോ അഭിപ്രായ സ്വാതന്ത്ര്യം.
അവൻ മുസ്ലിം.
നമ്മൾ എന്തിനാണ് അവിടേക്ക് വലിഞ്ഞു കയറുന്നത്? അവരവർക്ക് ഇഷ്ടമുള്ള പറയട്ടെ.
എൻ്റെ അഭിപ്രായം
അല്ല നിങ്ങൾ ഓക്കെ ഓക്കെ ഓക്കെ, നിങ്ങൾ എന്നോട് പറഞ്ഞതുകൊണ്ടാണ് നിങ്ങൾക്ക് മറുപടി പറഞ്ഞത്.
ഞാൻ പറഞ്ഞതാ. അതെ, ഓക്കെ, ഞാൻ പറയുമായിരുന്നു.
അല്ല, നമ്മളുണ്ടല്ലോ, നമ്മൾ വെറുതെ എന്തിനാണ് മറ്റുള്ളവരിലേക്ക്, നമ്മുടെ അടുത്തേക്ക് വരുമ്പല്ലേ നമ്മൾ അതൊക്കെ ചെയ്യേണ്ടിയുള്ളൂ.
അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒത്തിരി പേരുണ്ടാവും.
ഇപ്പൊ ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും.
അതെ, നമ്മളെന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികളെ പറ്റിയാണല്ലോ.
ആ
അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികളെ പറ്റിയുള്ളവരും നിങ്ങൾ വരുമല്ലോ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു പ്രാർത്ഥിക്കുന്നതിനകത്ത് ഒരു നല്ല കാര്യം ചെയ്യുന്നതിന്
അല്ല, ഇതിൽ ആ വിഷയം വളരെ ക്ലിയർ ആണ്. ഒന്നുമല്ല, നിസ്കരിക്കാനുള്ള സ്ഥലം പുറത്താണെന്ന് മാനേജ്മെന്റ് പറയുമ്പോ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പുറത്തു പോയിട്ട് നിസ്കരിക്കുക എന്നുള്ളതാണ്. അത് അവിടെ വെറുതെ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് അല്ല, പെൺകുട്ടികൾക്ക് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് ആണോ സൗകര്യം കൊടുക്കുന്നത്, അല്ലെ അടുത്തുള്ള പള്ളിക്കാരാ സൗകര്യം ചെയ്ത് കൊടുക്കുന്നത്?
പെൺകുട്ടികൾക്ക് പുറത്തു പോകാൻ അവിടെ സൗകര്യം കുറവാണ്, ബുദ്ധിമുട്ടല്ലേ അത്.
ആർക്കാ എളുപ്പം?
പക്ഷേ അത് പള്ളി അവിടെ അടുത്തൊന്നും ഇല്ലെന്നേ, ഈ nirmala college അടുത്തൊന്നും പള്ളിയില്ല.
ഉണ്ട്, ഗേറ്റ് കയ്യേയും പള്ളി ഉണ്ടല്ലോ.
ഏതാ ഗേറ്റ് കഴിഞ്ഞ ഉടനെ പള്ളി അന്ന് ആണുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ അവിടെ, അവർക്ക് സൗകര്യമില്ല.
അതെ, ഞാൻ പറയുന്നത് വെച്ചാൽ ആ പള്ളീന്റെ അടുത്തായി ബന്ധപ്പെട്ട് പള്ളിക്കാർക്ക് സൗകര്യം ചെയ്ത് കൊടുത്തൂടെ പെൺകുട്ടിക്ക്? ക്രിസ്ത്യൻ മാനേജ്മെന്റ്
അതങ്ങനെ അവരാവശ്യപ്പെട്ടെങ്കിൽ ചെയ്ത് കൊടുക്കുമായിരിക്കും, എനിക്കറിയില്ല അത്.
അവരോട് അങ്ങനെ ആവശ്യപ്പെടാൻ പറയണം. അല്ലാതെ ഒരു നമ്മളെന്തിനാ പൊതുസമൂഹത്തിൽ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? ഇല്ലേ?
അതാന്നേ, അതിപ്പോ വേറെ കാര്യമുണ്ട്.
നമ്മളവിടെ അടുത്തൊക്കെ, ഞാൻ കോളേജിന്റെ പേര് പറയുന്നില്ല, മുസ്ലിം മാനേജ്മെന്റ് കോളേജുകളുണ്ട്. അവിടെ മുസ്ലിം മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പക്ഷെ മറ്റുള്ളവർ പുറത്തു പോലാണ്. അതേ സിസ്റ്റം.
ഇല്ലില്ല, മറ്റുള്ളവർക്കും ചെയ്ത് കൊടുക്കും. നിങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറ, ഞാൻ നിങ്ങൾക്ക് നമ്പർ വാങ്ങിച്ചു തരാം അവിടെ.
ഞാന് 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 ഞാനുമായി ബന്ധപ്പെട്ട അടുത്തുള്ള മുസ്ലിം മാനേജ്മെന്റ് പറയുമ്പോ അത് ശരിയല്ല നിങ്ങൾ പറയല്ലേ, ഞാൻ അറിയുന്നത് കൊണ്ടല്ല പറയുന്നത്.
ആ അല്ല, ഞാൻ
അപ്പോ ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെയാണ് സിസ്റ്റം.
മനസ്സിലായി.
നിങ്ങൾ ഒന്നോ രണ്ടോ കണ്ടിട്ടുണ്ടോ? അതേപോലെ തന്നെ നിങ്ങൾ പറഞ്ഞു ക്രിസ്ത്യൻ മാനേജ്മെന്റിലും ഇത് അനുവദിക്കുന്നുണ്ട്. അങ്ങനെ ഒന്നോ രണ്ടോ കോളേജുകൾ എല്ലാ ഭാഗങ്ങളിലും ഉണ്ടാവും. അതും ഞാൻ എതിർക്കുന്നില്ല. ഞാൻ പറയുന്നത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജ് എതിർത്തു, അപ്പൊ പുറത്തുള്ള പള്ളിക്കാർക്ക് ഒരു സൗകര്യം ചെയ്തു കൊടുക്കുക, അതാണ് ഏറ്റവും ഗുണം, ഏറ്റവും നല്ലതും.
അല്ല, അത് കൊടുത്തില്ലെങ്കിൽ അവർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അവർ ചെയ്ത് കൊടുക്കും.
അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇതിനിപ്പോ വാശി പിടിക്കുക, ഇതിനിപ്പോ എതിര് പറയുക, അതൊന്നൊരു ശരിയല്ലല്ലോ.
ഞാൻ പറഞ്ഞത്.
എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നത്?
ആ
ഞാൻ ഓക്കെ, ഏതായാലും നിങ്ങൾ വിളിച്ചതിൽ സന്തോഷം.
ഓക്കെ Okay okay.
ഓക്കെ ഓക്കെ, ശരി.
നിങ്ങൾ കേട്ടില്ലേ, നിർമ്മല കോളേജിലെ നിസ്കാര വിഷയവുമായി ബന്ധപ്പെട്ട് എന്നെ വിളിച്ചതാണ്. ഇനിയും ഈ ഒരു വിഷയത്തിന് എന്നെ ആരും വിളിക്കാതിരിക്കുക. ഇതിലപ്പുറം ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇനി ഒന്നും തന്നെ പറയാനില്ല. ഇനിയും ഇതിനെ ന്യായീകരിച്ച് വിളിക്കുന്നവർ ഈ ഒരു വോയിസ് ഒരു തവണയും കൂടി കേട്ടാൽ മാത്രം മതി. നിർമ്മലയിലെ നിസ്കാര വിഷയവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ ഉയർത്തിയ വിഷയത്തെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല, അതിനെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളത് സകലരും തിരിച്ചറിയുക. ക്യാമ്പസുകൾ പഠിക്കാനുള്ളതാണ്, നിസ്കരിക്കാനുള്ളതല്ല എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.